നമസ്തേ, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഐ എക്സസൈസിനെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പാർട്ട് വൺ എന്നും പറഞ്ഞുകൊണ്ട്. ഐയിലെ എക്സസൈസുകളെ കുറിച്ചാണ് ഞാനത് പറയുന്നത്. ഐയുടെ movement, rolling, up and down movement, ഇതൊക്കെ. ഈ വീഡിയോയിൽ കണ്ണുകളുടെ സംരക്ഷണത്തിനെ കുറിച്ചാണ് പറയുന്നത്. കണ്ണുകളെങ്ങനെ ക്ലീൻ ചെയ്യാം, ഒരു കണ്ണ് ക്ലീൻ ചെയ്യുന്ന, ക്ലെൻസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ഉണ്ട്. അത് നമുക്ക് ഓൺലൈൻ വാങ്ങാൻ സാധിക്കും. അത് വെച്ച് നമുക്ക് കണ്ണുകൾ ക്ലീൻ ചെയ്യാം. അതുപോലെ കണ്ണുകൾക്ക് വേണ്ട പരിപാലനം എങ്ങനെയാണ്, കണ്ണുകൾക്ക് ഏതൊക്കെ ഫുഡുകളാണ് കണ്ണുകൾക്ക് നല്ലത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കണ്ണ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട്, കണ്ണ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ആദ്യം എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ കണ്ണുകൾ നമ്മൾ ഈ സ്ക്രീനിൻ്റെ ഉപയോഗം പരമാവധി കുറക്കാൻ ശ്രമിക്കുക. ടി വി കാണുക, മൊബൈൽ കാണുക, ഇതൊക്കെ നമ്മൾ ഒരു കൺട്രോളിൽ പോവുക. കണ്ണുകൾക്ക് ഈ രശ്മി റേസുകളൊക്കെ കണ്ണുകൾക്ക് കേടുകൾ കേടാണ്. അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ദിവസം ഡേയിൽ, രാത്രി നമ്മൾ കണ്ണടച്ച് കിടന്നുറങ്ങും, പക്ഷേ ഡേയിലും കുറച്ച് നേരം നമ്മൾ കണ്ണുകളടച്ച് ഒരു ട്വൻറ്റി സെക്കൻഡ്സൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണുകളടച്ച് ഇരിക്കുന്ന കണ്ണുകൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ട്വൻറ്റി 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 ഈ നമ്പർ റേഷ്യോ നിങ്ങൾ ഓർത്തിരിക്കുക. ഇരുപതടി നീളം നീളത്തിലുള്ള ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ഇരുപത് സെക്കൻഡ്സ് ഇരുപത് മിനിറ്റിൽ നമ്മൾ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ ഇടയിലൊക്കെ ഇരുപതടി നീളമുള്ള ഒരു ഒബ്ജക്റ്റ് ഡിസ്റ്റൻസിലുള്ള ഒരു ഒബ്ജക്റ്റിനെ ഇരുപത് സെക്കൻഡ് നോക്കി എന്ന കണ്ണുകൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ പുകവലി, ഈ പുകവലിയുടെ പുകകളൊക്കെ കണ്ണിലടിക്കുന്നത് കണ്ണുകൾക്ക് കേടാണ്. ഇതൊക്കെ കണ്ണ് സംരക്ഷണമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൂര്യപ്രകാശം, യു ബി ഈ അൾട്രാ വയലറ്റ് രശ്മികൾ കണ്ണിലടിക്കുന്ന കണ്ണുകൾക്ക് കേടാണ്. അപ്പോൾ യു വി സംരക്ഷണമുള്ള ഗ്ലാസുകൾ ധരിക്കുന്നത് വെയിലത്തൊക്കെ ധരിച്ച് ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ കണ്ണുകൾ ഇടയ്ക്ക് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. ആ തണുത്ത വെള്ളത്തിൽ രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ ഒന്ന് കഴുകുന്നത് നല്ലതാണ്. അതുപോലെ കണ്ണുകൾ നമ്മൾ എക്സ് വ്യായാമം ചെയ്യുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ കണ്ണുകൾക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കണ്ണുകൾക്ക് വളരെ നല്ലതാണ്. വൈറ്റമിൻ എ ലഭിക്കുവാനായിട്ട് കോളിഫ്ലവർ, മുരിങ്ങയില ഇതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ സി, ഈ നെല്ലിക്ക, ഇത് കണ്ണുകൾക്ക് നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ ഇ നല്ലതാണ്, പീനട്ട്, ഇതിലൊക്കെ അത് ലഭ്യമാകുന്നു. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വളരെ നല്ലതാണ്. അത് ചെറിയ ചെറിയ മീനുകൾ, അതുപോലെ ഫ്ലാക്സ് സീഡ്, ഇതൊക്കെ ഇതിലൊക്കെ സുലഭമായിട്ട് വളരെ സമൃദ്ധിയായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. ഇത് കണ്ണുകൾക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ കണ്ണുകളുടെ പ്രൊട്ടക്ഷത്തിന് നല്ലതാണ് സിങ്ക്. അപ്പോൾ സിങ്ക് ലഭിക്കുന്നതിനൊക്കെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിച്ചാൽ സിങ്കിൻ്റെ കുറവുകൾ കണ്ണുകൾക്ക് നികത്താൻ സാധിക്കും. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടാനും റെറ്റിനയുടെ പവർ കൂട്ടാനൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇനി നമുക്ക് കണ്ണ് എങ്ങനെ വാഷ് ചെയ്യാമെന്നത് നോക്കാം, അതിലേക്ക് പോകാം.
അപ്പോൾ ഐ വാഷുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ I wash എങ്ങനെയാണ് I wash എങ്ങനെയാണ് ചെയ്യുന്നത്? അതിനൊരു ഡിവൈസ് ഉണ്ട്, നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ സാധിക്കും. ഇതാണ് ഐ വാഷിൻ്റെ രണ്ട് കപ്പുകളാണ്. ഇത് ഓൺലൈനിൽ വാങ്ങാൻ സാധിക്കും, വളരെ നിസ്സാര പൈസയേ ഉള്ളൂ. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ നമുക്കിത് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ I wash cup നമ്മൾ എടുക്കുക, അതിലേക്ക് ഒരു തുള്ളി പനിനീർ ഒഴിക്കുക, പനിനീർ പനിനീർ ഒഴിക്കുക. അതിലേക്ക് നിറച്ച് വെള്ളം നിറക്കുക. വാട്ടർ നിറച്ച ശേഷം നമുക്ക് കണ്ണുകളിൽ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് പതുക്കെ റിലീസ് ചെയ്യുക. ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇത് ഹോൾഡ് ചെയ്തിട്ട് ഒരു ടെൻ സെക്കൻഡോ ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് നമുക്കിങ്ങനെ പിടിക്കാം. എന്നിട്ട് കണ്ണുകൾ പതുക്കെ റോൾ ചെയ്യുക, കൃഷ്ണ കൃഷ്ണമണികൾ പതുക്കെ റോൾ ചെയ്യുക. അപ്പോൾ കണ്ണുകളുടെ ഇടയിലേക്ക് ഇരിക്കുന്ന അഴുക്കുകളൊക്കെ പോകാനായിട്ട് വളരെ ഉപകാരപ്പെടും. അതായത് നമ്മൾ ഏതെങ്കിലും യാത്രയൊക്കെ ചെയ്ത് വളരെ ക്ഷീണിതനായി വരുന്ന സമയമൊക്കെ ഉണ്ട്, വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്ത് പുകയൊക്കെ അടിച്ചു, അതുപോലൊക്കെ പൊടിയൊക്കെ അടിച്ചു, ആ സമയത്തൊക്കെ വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ഈ ഒരു പ്രൊസീജിയർ നമുക്ക് ചെയ്യാനേ കണ്ണുകളിൽ പറ്റിയിരിക്കുന്ന ഈ പൊടിപടലങ്ങളൊക്കെ പോകാനായിട്ട് ഈ I wash കൊണ്ട് സാധിക്കും. അപ്പോൾ അല്പം പനിനീർ ഒഴിക്കുക, ഒരു തുള്ളി പനിനീർ ഒഴിച്ചിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് കണ്ണുകൾ വെച്ച് ഇതുപോലെ കുറച്ച് നേരം മുകളിലേക്ക് പ്ലേസ് ചെയ്തിട്ട് കണ്ണുകളിൽ കൃഷ്ണമണികൾ കറക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ്സ് എടുത്തിട്ട് രണ്ടോ മൂന്നോ തവണ നമുക്ക് ആവർത്തിക്കാം. അത് കണ്ണ് വാഷിങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ കാണിച്ചാണ്. വളരെ ഗുണമാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ കണ്ണുകൾക്ക് നല്ല കുളിർമയും നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുകയും ചെയ്യും നിങ്ങൾക്ക്. അതുപോലെ കണ്ണുകൾ പാം ചെയ്യാം. കണ്ണുകൾ വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പാം ചെയ്യാം. കൈകൾ വെറുതെ റബ്ബ് ചെയ്ത് വെറുതെ ഇങ്ങനെ പാം പാം ചെയ്യാം. അതുപോലെ പഴയ കാലങ്ങളിലൊക്കെ പണ്ട് ഗ്ലേസിങ് എന്നൊക്കെ പറഞ്ഞ പല പ്രൊസീജിയർ ചെയ്തിരുന്നു ആയുർവേദത്തിലും പല ഇതിലൊക്കെ ആയിട്ട്. നമ്മൾ ഗ്രീ ഗ്രീൻ ലീഫുകൾ എടുക്കുക, പച്ച ഇല എടുത്തിട്ട് കണ്ണുകളിൽ വെച്ചിട്ട് സൂര്യപ്രകാശം, രാവിലത്തെ സൂര്യപ്രകാശം നോക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം, ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഒഴിക്കും, ആ വെള്ളത്തിലൂടെ സൂര്യനെ നോക്കാറുണ്ട്. അതൊക്കെ കണ്ണുകൾക്ക് പ്രൊട്ടക്ഷൻ നല്ലതായിരുന്നു പഴയ കാലങ്ങളിൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മോഡേൺ കൺ കെയറുകളിൽ അതൊക്കെ ഒഴിവാക്കി എന്നാണ് അറിയ പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ണ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ കണ്ണുകളെ സംരക്ഷിക്കാം നമുക്ക്. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, സ്ക്രീനുകളുടെ ഉപയോഗം, അതുപോലെ തന്നെ വൈറ്റമിൻ ഫുഡുകൾ കഴിക്കുക, അതുപോലെ നമുക്ക് കണ്ണുകൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഗ്ലാസ്സുകൾ യൂസ് ചെയ്യാം, അതുപോലെ കണ്ണ് I wash ചെയ്യാം. ഇങ്ങനെ പല പല പ്രൊസീജിയർ ഞാനിപ്പോൾ പറഞ്ഞു. അതൊക്കെ പരിപാലിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ണുകൾ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും, പരിപാലിക്കാൻ സാധിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ ടോപ്പിക്കുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഏഹ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരും വീഡിയോകളിൽ ഞാൻ നല്ല നല്ല ടോപ്പിക്കുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓക്കെ, നമസ്തേ.